ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ചോതി. അപ്പം നമ്മളിന്ന് മൂന്ന് പൂവാണ്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പതിവുള്ള തുളസിയിലയും വെള്ളാരം കല്ലും വെക്കാം. നമുക്കിനി തുമ്പപ്പൂ ഇട്ട് കൊടുക്കാം. ഗൈസ്, നമുക്ക് ഇന്നും തുമ്പ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കോ ത്രികോണം മാതിരി ഇവിടെ പല സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ ഭാഗത്ത് ഈ മഞ്ഞ ഫ്ലവർ ഇവിടെ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ പൂക്കൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൊട കുത്തി കൊടുക്കാം. ഇതിനായിട്ട് വാഴത്തട്ട പറിക്കണം. ഞാൻ വാഴത്തട്ട പറിച്ചിട്ടും വരാം. അപ്പോൾ നമുക്ക് കൊട കുത്തി കൊടുക്കാം. ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ കാണാം. ബൈ.